ഇംഗ്ലീഷ് സംസാരിക്കുന്ന എല്ലാവർക്കുമുള്ള സംശയമാണ്, എങ്ങനെയാണ് പെട്ടെന്നൊന്നും പഠിക്കാൻ പറ്റുക അല്ലെങ്കിൽ പെട്ടെന്നൊന്നും സംസാരിക്കാൻ പറ്റുക. അതിനാണ് ഗ്രാമറോ മറ്റൊന്നുമില്ലാതെ ശൈലികളിലൂടെ ഇംഗ്ലീഷ് സംസാരിക്കുക എന്നുള്ളത്. ഇന്ന് നമുക്കൊരു 4 രീതിയിൽ വളരെ പെട്ടെന്നൊരു 10 മിനിറ്റിനകം കൊണ്ട് എങ്ങനെ സംസാരിക്കാമെന്നൊന്ന് നോക്കാം. Hi friends, welcome to a new video from English with SC. ഇന്ന് നമ്മൾ പഠിക്കുന്നത്, നമ്മൾ സാധാരണ പറയാറുണ്ട് പോകാം, അങ്ങോട്ട് പോവാം, അങ്ങോട്ടൊന്ന് പോയാലോ, എന്തുകൊണ്ട് പോയിക്കൂടാ, അങ്ങനെ ആയാലെന്താ, ഇങ്ങനെയൊക്കെ നമുക്ക് എങ്ങനെയാ പെട്ടെന്ന് ഇംഗ്ലീഷിൽ പറയാൻ പറ്റുന്നതെന്ന് നോക്കാം. ഇപ്പം നമ്മൾ പറയാണ് നമുക്ക് പോകാം. ഇപ്പം ഈ പോകാം എന്നുള്ള ആ ഒരു ഉപയോഗം അല്ലെങ്കിൽ അങ്ങനെ പറയാനായിട്ട് നമുക്ക് പോകാം, കഴിക്കാം, വിളിക്കാം എന്നൊക്കെ പറയാനായിട്ടാണ് let's use ചെയ്യുന്നത്. Let plus us ആണ് ലെറ്റ്സ്. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ പറയാണ് നമുക്ക് ഒരുമിച്ച് അത്താഴം കഴിക്കാം. അപ്പോൾ ഒരുമിച്ച് എന്നുള്ളതിന് ടുഗദർ ആണല്ലോ, അറിയാമല്ലോ. അപ്പം നമുക്ക് കഴിക്കാം എന്നുള്ളതിന് let's eat, let's eat അല്ലെങ്കിൽ let's have, let's have dinner together അല്ലെങ്കിൽ let's eat dinner together. Okay, ഇന്ന് രാത്രി എന്നാണെങ്കിൽ അതും കൂടി ചേർത്താൽ ടു നൈറ്റ്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരുമിച്ച് അത്താഴം കഴിക്കാം, let's eat dinner together അല്ലെങ്കിൽ let's have dinner together. അപ്പം അവിടെ നാം മനസ്സിലാക്കേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ലെറ്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാം, നമുക്ക് പോകാം, നമുക്ക് വരാം എന്നതാണ്. അവിടെ ഈറ്റ് ഡിന്നർ, ഭക്ഷണം ഡിന്നർ കഴിക്കാം, ടുഗദർ ടു നൈറ്റ്, ഇന്ന് രാത്രി ഒരുമിച്ച് എന്നുള്ള അർത്ഥം. അപ്പം നമുക്ക് പോകാം എന്നായാലോ let's go, നമുക്ക് പോകാം. നമുക്ക് പറയാം, let's speak. നമുക്ക് ചോദിക്കാം, let's ask. നമുക്ക് ആ ബുക്ക് വായിക്കാം, let's read A book. നമുക്ക് ഈ മ്യൂസിക് ആസ്വദിക്കാം, let's listen to the music. അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യത്തിനെ പറ്റി നമുക്ക് പോകാം വരാം എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് ലെറ്റ്സ് ഉപയോഗിക്കാം. അപ്പോൾ ഈ ലെറ്റ്സിൻ്റെ ഉപയോഗത്തിൽ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് അവിടെ പ്രത്യേകിച്ച് നമുക്ക് ചേർക്കാൻ ഒന്നുമില്ല, ലെറ്റ്സ് എന്നുള്ളത് മാത്രം മനസ്സിലാക്കി വെക്കുക. ഇപ്പോൾ വീട്ടിലാണെങ്കിൽ ഭക്ഷണം കഴിക്കാൻ എല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കാമെന്ന് പറയാൻ let's have the breakfast, നമുക്ക് രാവിലത്തെ ഭക്ഷണം കഴിക്കാം എന്ന് പറയുന്നത്. ഇപ്പോൾ കുട്ടികളോടൊപ്പം അല്ലെങ്കിൽ മാതാപിതാക്കളോടൊപ്പം കുട്ടികൾ ഒന്നിച്ചിരിക്കുക അല്ലെങ്കിൽ കളിക്കുകയാണെങ്കിൽ let's play, let's play, നമുക്ക് കളിക്കാം. ഇപ്പം എല്ലാവരും കൂടെ ഒരു ബുക്ക് വായിക്കുകയാണ്, ക്ലാസ്സിലൊരു ബുക്ക് വായിക്കുകയാണെങ്കിൽ നമുക്കൊരു ബുക്ക് വായിക്കാം, let's read A book. നമുക്കൊരു നോവൽ എഴുതാം, let's write A novel.
ഓക്കെ, അപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം പോകാം, വരാം, കഴിക്കാം എന്നൊക്കെ പറയാൻ നമുക്ക് ലെറ്റ്സ് ഉപയോഗിക്കാം. അപ്പം ഇതുപോലെ തന്നെ ഇതുപോലെ വളരെ പെട്ടെന്ന് പഠിക്കാനുള്ള ടിപ്സുള്ള എൻ്റെ PERSONAL ONLINE SPOKENENGLISHCLASSൽ കോൺടാക്റ്റ് ചെയ്യേണ്ടവർ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇനി നമുക്ക് രണ്ടാമതായിട്ട് ഞാൻ നിങ്ങൾ അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, പോകാം, വരാം, കാണാം, കേൾക്കാം എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതിൻ്റെ ഏറ്റവും അവസാനം ഇതെല്ലാം ചേർത്തിട്ട് ഇന്നൊരു 4 ശൈലിയിലാണ് പഠിപ്പിക്കുന്നത്. 4 ശൈലിയും ചേർത്തിട്ടുള്ള Speaking practice കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും അത് ചെയ്യാൻ മറന്നു പോകരുത്. ഓക്കെ, ഇനിയും നമുക്ക് നോക്കേണ്ടത് എന്താണെന്നറിയോ? ഇതേ രീതിയിൽ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് പോയാലോ വന്നാലോ എന്നൊക്കെ സംസാരിക്കാനായിട്ട് എന്താണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളതാണ് അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത്. പോകാം വരാം എന്ന രീതിയെ മാറ്റി നമുക്ക് പോയാലോ വന്നാലോ എന്നാക്കിയാലോ? അപ്പോൾ ഇവിടെ നോക്കൂ, നമുക്കിപ്പം ഞാൻ പറയാണ് നമുക്ക് പാർക്കിൽ പോയാലോ, ഒന്ന് നടക്കാൻ പോയാലോ, അല്ലെങ്കിൽ വെറുതെ നമ്മൾ പറയാം നടക്കാൻ പോയാലോ. Shall we go to the park? Shall we go to the park? ഞാൻ നിന്നോടൊപ്പം വരട്ടെ? Shall I come with you? Shall I come with you? വരട്ടെ, പോകട്ടെ, അല്ലെങ്കിൽ പോയാലോ. ഇപ്പം നമുക്കൊന്നിച്ച് പോയാലോ? Shall we go together? അപ്പം ഷാൾ we അല്ലെങ്കിൽ ഷാൾ I. ഞാൻ ഇംഗ്ലീഷ് പഠിച്ചാലോ? Shall I study English? ഞാൻ ഇംഗ്ലീഷ് പഠിച്ചാലോ? ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിച്ചാലോ? Shall I teach English? Okay, അതുപോലെ നമുക്ക് ഭക്ഷണം കഴിച്ചാലോ? Shall we have the breakfast? Breakfast കഴിച്ചാലോ? നമുക്ക് പ്രഭാത ഭക്ഷണം കഴിച്ചാലോ? Shall we have the breakfast? അപ്പോൾ ഇവിടെ നോക്കൂ, നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നതാണ് പോകാം, വരാം, പോയാലോ, വന്നാലോ. അപ്പം ഈ ഒരു ഉപയോഗം, ഈ രണ്ട്, അതായത് ഷോളിൻ്റെയും ലെറ്റ്സിൻ്റെയും ഉപയോഗം വളരെ പെട്ടെന്ന് മനസ്സിലായല്ലോ. ഇപ്പോൾ പറയാണ് നമുക്കൊന്ന് കൂടാം, നമുക്കൊരു പാർട്ടി കൂടാം, let's have a party. നമുക്കൊരു വിനോദയാത്രയ്ക്ക് പോകാം, let's go on an excursion. Okay, അപ്പോൾ ഈ ഒരു രീതിയിൽ എന്നാലും നമുക്കൊരു പാർട്ടി, നമുക്കിവിടെ നമ്മൾ ആദ്യം പറഞ്ഞ നമുക്കൊരു പാർട്ടി നടത്താം എന്ന് പറഞ്ഞു. എന്നാൽ നമുക്കൊരു പാർട്ടി നടത്തിയാലോ എന്നാണെങ്കിലോ, shall we have a party? Shall we have a party? നമുക്ക് പുറത്ത് പോയാലോ? Shall we go out? Shall we go out? നമുക്ക് പുറത്ത് പോയാലോ. അപ്പം ഇങ്ങനെയാണ് ലെറ്റ്സും ഷോളും വെച്ചിട്ട്, അതായത് പോകാം, പോയാലോ എന്ന് ചോദിക്കുന്ന ആ ഒരു വ്യത്യാസം, അതിൻ്റെ ആ ഒരു രീതി മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത്, ഇപ്പം ചില കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ പറയും എന്തുകൊണ്ടാണ് നീ അത് ചെയ്യാത്തത്, ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നീ സിനിമ കാണാത്തത് എന്നൊക്കെ ചോദിക്കില്ലേ. എന്തുകൊണ്ടാണ് ചെയ്യാത്തത് എന്ന് പറയുന്നതിന് നമുക്ക് why don't use ചെയ്യാം. Why don't, എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന് ചോദിക്കൂലേ. അതിന് നമുക്ക്, അതായത് ഇപ്പോൾ നമുക്കൊന്ന് നടക്കാൻ പോയാൽ എന്താ, അല്ലെങ്കിൽ നമുക്ക് എന്തുകൊണ്ടൊന്ന് നടക്കാൻ പോയിക്കൂടാ. Why don't we go for a walk? നമുക്ക് എന്തുകൊണ്ട് അവിടെ we go for a walk എന്നുള്ളതിന് മുമ്പിൽ why don't ചേർത്താലായി. ഇപ്പം നമുക്ക് എന്തുകൊണ്ട് പോയിക്കൂടാ, ഇപ്പം പോവുക എന്നുള്ളതിന് ഗോയാണല്ലോ. നിനക്ക് എന്തുകൊണ്ട് പോയിക്കൂടാ എന്ന് ചോദിക്കുന്നതിന് ഇപ്പം you go ആണ്, നീ പോകുക എന്നുള്ളതിന് why don't you go, നിനക്ക് എന്തുകൊണ്ട് പോയിക്കൂടാ. ഓക്കെ, അവർക്ക് എന്തുകൊണ്ട് സിനിമ കണ്ടുകൂടാ? Why don't they watch cinema? Why don't they watch cinema? നിനക്ക് എന്തുകൊണ്ടാ ജോലിക്ക് അപ്ലൈ ചെയ്തുകൂടാ? Why don't you apply for that job? Why don't you apply for that job? Okay, നിനക്ക് എന്തുകൊണ്ട് സ്കൂളിൽ പോയിക്കൂടാ? Why don't you go to the school? Go to the school, അത് why don't you go to the school? നോക്കൂ, വളരെ പെട്ടെന്ന് ഈ മൂന്ന് ശൈലികളിലും പെട്ടെന്ന് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ, അതായത് ഇപ്പം let's, shawl, why don't. അപ്പം അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റായ മറ്റൊരു ഉപയോഗവും കൂടിയുണ്ട്. അതായത് ഇപ്പം നമുക്ക് എപ്പോഴും നമ്മളത് യൂസ് ചെയ്യാറുള്ളതാണ്. അതായത് ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴത്തേനും നിൻ്റെ അഭിപ്രായം എന്താണ്, നിൻ്റെ അഭിപ്രായം എന്താണ് എന്ന് ചോദിക്കുന്നതിന് how about എന്ന് പറയാം. നിൻ്റെ അഭിപ്രായം എങ്ങനെയെന്നല്ല അവിടെ, നിൻ്റെ അഭിപ്രായം, അതിനെക്കുറിച്ച് നിൻ്റെ അഭിപ്രായം എന്താണ്. ഇപ്പം ഞാൻ ചോദിക്കുകയാണ്, സ്കൂളിൽ പോകുന്നതിനെക്കുറിച്ച് നിൻ്റെ അഭിപ്രായം എന്താണ്? How about going to school? How about going to school? ഇന്ന് ഉച്ചയ്ക്ക് നീന്താൻ പോകുന്നതിനെ പറ്റി നിൻ്റെ അഭിപ്രായം എന്താ? How about going for a swim this afternoon? How about going for a swim this afternoon? English പഠിക്കുന്നതിനെ പറ്റി നിൻ്റെ അഭിപ്രായം എന്താ? How about studying English? How about studying English? ഇന്നൊരു സിനിമ കാണുന്നതിനെ പറ്റി നിൻ്റെ അഭിപ്രായം എന്താ? How about watching a movie tonight? How about, അങ്ങനെ ആയാൽ എന്താ, അതാണ് ചോദിക്കുന്നത്. How about watching a movie tonight? അപ്പോൾ നോക്കൂ, ഇന്ന് നമ്മൾ പഠിച്ചത് നാല് രീതിയിലുള്ള കാര്യങ്ങളാണ്. ഒന്ന്, പോകാം. രണ്ട്, പോയാലോ. മൂന്ന്, എന്തുകൊണ്ട് ചെയ്തുകൂടാ. നാല്, എന്താണ് നിൻ്റെ അഭിപ്രായം. ഈ രീതിയിൽ നാല് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഈ പറഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ സംസാര ഭാഷയിൽ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതുമാണ്. അപ്പോൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ നമ്മുടെ പേഴ്സണൽ ഓൺലൈൻ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളെ പറ്റി അറിയാത്തവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ Speaking practice ഇതിനോടൊപ്പമുണ്ട്. ആ ക്വസ്റ്റ്യൻ നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, പരീക്ഷയ്ക്ക് ഒരുമിച്ച് പോകുന്നതിനെക്കുറിച്ച് നിൻ്റെ അഭിപ്രായം എന്താണ്? How about. Okay, പരീക്ഷയ്ക്ക് ഒരുമിച്ച് പോകുന്നതിനെ പറ്റി നിൻ്റെ അഭിപ്രായം എന്താണ്? സെക്കൻഡ് ക്വസ്റ്റ്യൻ, എന്തുകൊണ്ട് നിങ്ങൾക്കിന്ന് രാത്രി അത്താഴത്തിന് ഞങ്ങളോടൊപ്പം കൂടിക്കൂടാ? എന്തുകൊണ്ട് നിങ്ങൾക്കിന്ന് രാത്രി അത്താഴത്തിന് ഞങ്ങളോടൊപ്പം കൂടിക്കൂടാ? എന്തുകൊണ്ട് നീ സഹായം ചോദിക്കുന്നില്ല? എന്തുകൊണ്ട് നീ സഹായം ചോദിക്കുന്നില്ല? ഓക്കെ, തേർഡ് ക്വസ്റ്റ്യൻ, ഇന്ന് രാത്രി നമുക്കൊരു സിനിമ കണ്ടാലോ? ഇന്ന് രാത്രി നമുക്കൊരു സിനിമ കണ്ടാലോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നമുക്കിന്ന് ഉച്ച കഴിഞ്ഞ് ഉറങ്ങാം. നമുക്കിന്ന് ഉച്ച കഴിഞ്ഞ് ഉറങ്ങാം. നെക്സ്റ്റ്, ഉറങ്ങുന്നതിന് മുമ്പ് ഒരു പുസ്തകം വായിക്കാം. ഉറങ്ങുന്നതിന് മുമ്പ് ഒരു പുസ്തകം വായിക്കാം. ഇന്ന് രാത്രി നമുക്ക് പുതിയ ഹോട്ടൽ പരീക്ഷിച്ചാലോ? ഇന്ന് രാത്രി നമുക്ക് പുതിയ ഹോട്ടൽ പരീക്ഷിച്ചാലോ? അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസിന് നിങ്ങൾ ആൻസേഴ്സ് അവിടെ കമൻറ്റുകളായിട്ട് ടൈപ്പ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റുകൾ ഇടുക. Thank you for watching. Signing off.